ഹലോ, അപ്പോൾ പ്രജി ഇന്ന് തോട്ടിൽ കുളിക്കാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിനെ. അപ്പോൾ നമുക്ക് നോക്കാലോ. പിള്ളേർ നേരത്തെ വെള്ളത്തിലിരുന്ന് കളിക്കുന്നു, ഇതുവരെ കയറണത്ര കേട്ടോ. അപ്പോൾ നമുക്ക് പ്രജി തോട്ടിൽ പോയിട്ട് അലക്കി കുളിക്കുന്ന നല്ലൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച്. അതാ വേറെ ടൈമിൽ വെച്ചോ.
അമ്പലപ്പുഴ കടവിൽ വെച്ചോ മുണ്ടകപ്പട വരമ്പിൽ വെച്ചോ ഞാൻ ഈ കാനത്തിലെ തോട്ടിൽ കുളിക്കട്ടെ.
എനിക്കൊരു സംഭവം അതെങ്ങനെ എണ്ണ വെച്ചാ ഇതാ നിന്റെ മുടിയുടെ രഹസ്യം എന്നാണ്.
എണ്ണം വെറുതെ എന്റെ മുടിതാ.
ഇവക്ക് ചെറുതിലേ നല്ല മുടിയുണ്ട് കേട്ടോ. ഇതാ ഇപ്പം കുറച്ച് കുറഞ്ഞ കോഴി കാലൊന്നല്ല, നല്ല മുടിയുണ്ട് എനിക്ക്.
ഇത് കോഴി വല. എന്തു ഭംഗി നിന്നെ കാണാൻ എന്നെ ഓമലാളെ,
എൻ്റെ അമ്മ സാധനെ നിന്നെ വിശ്വസിച്ചോളൂ കേട്ടാ,
മുല്ലവള്ളി പോലെ.
വിശ്വസിക്കാൻ പറ്റില്ല നിന്നെ.
ഞാനങ്ങനെ തോട്ട് പോയിട്ട് കുളിക്കട്ട്. ഓക്കേ റെഡി?
നീ എൻ്റെ പിള്ളേരെ വേഗം കയറ്റി അങ്ങോട്ട്.
രണ്ട് ലെവനും കുശിനും തോട്ടിൽ നേരത്തെ കലക്കുന്നുണ്ട്.
ലവനും കുശനും തോട്ട് കലക്കുന്നുണ്ട്.
എന്റെ മോള് തോർത്തലക്കി അലക്കി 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 തോർത്തിന്റെ
നേരത്തെ മീനെ പിടിച്ചിട്ടേ.
സോപ്പും വെള്ളവും കിട്ടി വിളിച്ചിട്ടുണ്ടേ കുഞ്ഞാത്.
എന്നാ ഇറങ്ങിക്കോ. ഇതാ കണ്ടാ നേരത്തെ തോട്ടിൽ ഇറങ്ങിയതാ, ഇത് അലക്കി കഴിയണത്രേ. അയ്യോ പിള്ളേർ നേരത്തെ ചിറ കിട്ടുന്നില്ലേ? ഇതാ അല്ല നീയല്ലേ ഫ്രിഡ്ജ് നേരത്തെ അലക്കുന്നുണ്ടായി നീ, എനിക്ക് തന്നെയാ പണി.
നിന്റെ മോനും എന്റെ മോളും കൂടെ പിന്നെ വെള്ളത്തിൽ മുങ്ങിയത് ഉണങ്ങി തോർത്താണ്. നിന്റെ
നേരത്തെ നീ അലക്കുന്നുണ്ടായല്ലോ.
എന്റെ അമീൻസ് മതി. ഇതൊന്നും വെള്ളം അലക്കുന്ന സോപ്പ് എടുത്തില്ല വേണ്ട.
മതിയാ അച്ചു, കൊറേ സമയം വെള്ളത്തിൽ കളിച്ചിട്ട് പനി വരണ്ട.
ഞാൻ എടുത്തിട്ടാ.
അയ്യോ ഞാൻ വെള്ളത്തിൽ കീയുന്നില്ല, എനക്കറിയില്ല.
എന്നാ തോർത്തു.
അയ്യോ
ഞാൻ അങ്ങ് പോട്ടെ. അമ്മ കുളിക്കട്ടെ.
അല്ല, ഇത് എത്രാമത്തെ കുളിയാന്ന്?
വെള്ളത്തെടുത്ത് പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, അവിടെ കുറച്ച് ആളുണ്ട്.
ഞാൻ പോയി നോക്കിട്ട് വരാം.
വേണ്ട, ഇതിന്റെ മുകളിൽ ഫുള്ള് റബ്ബർ തോട്ടാണ്, വിശാലമായ റബ്ബർ തോട്ടം. എന്തുണ്ടടി പിന്നെ?
ഈ അലക്കലും ഇതെല്ലാം ആരാ കണ്ടുപിടിച്ചിരുമാല്ലേ?
എന്നാ അലക്കാണ്ടിട്ടോ, നീ ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല. അലക്കണം നിർബന്ധമൊന്നുമില്ല, നിർബന്ധമില്ല അലക്കണം.
അലക്കാണ്ടിട്ട് ആളെടുത്തിക്കോ.
ഇല്ല. കൊതുകുണ്ടായ ഡെങ്കി കൊതുകാന്ന് പറയുന്നു. ഈ പിള്ളേരുടെ പോയത് ഇങ്ങ് വാ. ഡാ
ഇതെല്ലാം വെള്ളത്തിൽ മൂന്ന് ഇട്ടതായിട്ട് ജസ്റ്റ്
നല്ല പാട്ടെല്ലാം പാടുന്നുണ്ട് കേട്ടോ പ്രിജി. ഞാനിപ്പം പോവേ.
പുഴയോരത്ത്
ഞാനിപ്പോ പോട്ടാ.
പാട്ടറിയില്ലെങ്കിലും നമുക്ക് അറിയുന്ന.
ഒരുത്തി വണ്ടി പഠിച്ചിന്, ഇതുവരെ വണ്ടി എടുത്തിട്ടാ. ഇപ്പൊ വണ്ടി ആണെങ്കിൽ എന്നാടെ കണ്ടന്നാർക്ക് ഉണ്ടാക്കട്ടെ. ഇത് അതും ആവൂല ഇവക്ക്.
ഇനി പോണേ, ഞാൻ രണ്ടോട്ടം മലപ്പുറത്ത് ലൈസൻസ് ആക്കിയിട്ട് കാര്യമില്ല.
നീ എന്തിനാ ഡ്രൈവിങ് പഠിച്ചിനി? ലൈസൻസ് ആക്കിയിട്ടെന്നാ കാര്യടൂ?
പേടി ഇപ്പൊ രണ്ടോട്ടം ഞാൻ പോയിനി.
നിനക്ക് പേടിയാ വണ്ടി എടുക്കാൻ? വണ്ടി എടുക്കാൻ പേടിയാ?
വണ്ടി എടുക്കാൻ പേടിയായി എന്ന് പറയാ. ഒരു ദിവസം നല്ല നോക്കിയല്ലോ.
വീണ് നീ വെറുതെ അല്ല. എവിടുന്നാ വീണ്?
അമ്മയോട് പറയല്ലേ, കൊറേ ആയി വണ്ടി എടുക്കുന്ന സമയത്ത് മാതാങ്കത്തിന് ചടോന്ന് പറയും.
എപ്പ വീണ്? മാതാം കളത്തുന്നാ? എങ്ങനാ?
വീണു. വീണാ പിന്നെ പാട്ടറിയില്ല.
ആരാ ഉണ്ടായാലും ഒന്നിച്ച്?
ആരും ഞാൻ ഒന്നിച്ചു ബിജു അമ്മയും മറ്റേ സ്കൂട്ടറിൽ വരുന്നു, ഞാൻ ഒറ്റയ്ക്ക് സ്കൂട്ടി എടുത്തു.
ബിജു ബാക്കിലുണ്ട്. അവിടെ പോയി.
ഇത് എന്റെ വണ്ടിയിലല്ല, വേറെ വണ്ടിയിൽ.
എന്നിട്ടോ?
എവിടുന്ന് പോയ പോക്ക് ആരെയാ നിന്നിനി.
എന്റെ ഭഗവാനെ, വണ്ടിയുടെ അടിപ്പെടാത്ത ഭാഗ്യം.
അന്ന് ദേശീയ പണി കൊടുക്കാനായിട്ടുണ്ടായി.
ഇതാ അന്ന് നിർത്തിയ നിർത്തലാന്നല്ലേ?
അതിൽ നിന്നിട്ട് ഞാൻ എടുത്തിന് അമീസിന് ഓക്സ്ഫോർഡ് പെരുമ്പടവ് സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടി.
എന്നിട്ടോ? അതാ പറയുന്നത്, വണ്ടി എടുക്കാനും വേണം ഒരു യോഗം.
നീ ശ്രമിച്ചാ എടുക്കുമല്ലോ ചെയ്യും.
അതിരാത്രി അമ്മയാ കുളിക്കുന്നേ?
നീ എന്താ ശ്രമിക്കാത്ത?
നീ വിളിക്കുന്നടീനാ എന്ത്?
ഇല്ല, അത് സാറല്ലേ കുളിക്കാൻ എടുക്കുന്ന വെളിച്ചെണ്ണ അടിക്കൂടാ.
ആ സാറില്ല. ആ
അതെവിടത്തെ നിയമാണോ?
ഞാൻ
എന്തേ പറഞ്ഞിട്ട് കാര്യമില്ല, എനക്കിപ്പൊ പോവാൻ സമയമായി.
നീ സുഖമാടി കിട്ടൂല. നീന്തൽ പഠിക്കാൻ അറിയാം.
ഞാൻ നീന്തി കാണിച്ചുതരാം.
ഈ വെള്ളത്തിന് എങ്ങനെ നീന്താനാ നോക്കൂ?
ആരുമില്ല അല്ലേ? എടാ ഈ അമ്മ,
പടവരമ്പിൽ
അതായത് ഇങ്ങോട്ട്
ഞാൻ മുങ്ങി നീന്തട്ടെ?
വേണ്ട വേണ്ട, മൂക്കിന് വെള്ളം കയറും.
മുങ്ങി നീന്തേ.
ഇതാ ഈ പ്രജീരെ കുളി കണ്ടോ? അവിടെ വെള്ളത്തിലിപ്പൊ കിടക്കും. Ready 1 2
ഇവനോട് മാറാൻ പറയണ്ട.
ചെയ്യല്ലടാ,
അത് ഞാൻ മുങ്ങട്ട്
ready 1 2 3
ഈ അമ്മ ഞാൻ മുങ്ങിയിരുന്നു. ഈ അമ്മ
ഇത്രയും വെള്ളമില്ല തോട്ടില്.
start.
മാറുന്നു മുങ്ങ
ഇവള് തല കുളിക്കുന്ന എങ്ങനെയാന്ന് കാണിച്ചു തരണ? ഒന്ന് കാണിച്ചു കൊടുത്തോ നോക്കൂ തല കുളിക്കുന്നത്.
തല കുളിക്കുന്നല്ല, ഇങ്ങനെ ആക്കുവാ.
അടുക്ക്.
കണ്ടോ കണ്ടോ, ആ മുടിക്ക് ജടയുണ്ടെങ്കിൽ ഫുള്ള് കംപ്ലീറ്റ് പോകും. ഒരു ഒന്നൊന്നര സ്റ്റൈലായിപ്പോയി.
ആയി നല്ല സുഖം. അതിന്റെ ഇടയ്ക്ക് ഇവരത് കല്ലെടുത്ത് എറിഞ്ഞിനി.
എന്റെ കുളി കഴിഞ്ഞാണേ.
ആ കുളിച്ചിട്ടൊന്നുമില്ല പോട്ടാ.
അതേപോലെ തന്നെ നമ്മയും കുളിച്ചിട്ടില്ല.
നീ ഇരിപ്പണ്ടെന്നറിയാ.
പോയി നോക്കാലോ. സന്യാസിനി അമ്മ. ഓ
സന്യാസിനി നിൻ പുണ്യാശ്രമ.
അച്ഛ വാടാ.
ഞാൻ
നമ്മ പോയിട്ട് വരാം. അടുത്ത ഞാൻ വരുന്നു. ഞാൻ പറഞ്ഞ
മുടിയെല്ലാം കെട്ടിട്ട് ഇല്ലല്ലോ. ഞാൻ നീന്തുണ്ട്.
മുങ്ങ്.
എനിക്ക് മുങ്ങാനറിയില്ല, നോക്കട്ടെ.
മൂക്കില് വെള്ളം കയറില്ലേ മുങ്ങുമ്പോ? മൂക്ക് കൊത്തിയിട്ട് പോയിക്കോ. മൂക്ക് വെള്ളം കയറും. ശ്വാസം കൈ കാണുന്ന മതി.
അറിയില്ല,
മുങ്ങിക്കോ മുങ്ങിക്കോ മുങ്ങ്.
നോക്കാവൂല,
മൂക്കും ചെവിയും ഒന്നിച്ച് പൊത്ത്. മൂക്കും ചെവിയും പൊത്തണേ.
ശ്വാസം മുട്ടും.
മുങ്ങി ഗൈസ്, മുങ്ങി.
പ്രിയ മുങ്ങാൻ പറയുന്നാവൂല. 2 2 2 3 3.
ഓക്കേ, അപ്പൊ കുക്കുവിന്റെ കാക്ക കുളി കഴിഞ്ഞു ഗൈസ്.
ഇതെല്ലാം രസമുണ്ട്. ഞാൻ കുളിച്ചെന്നല്ല,
അമ്മേനെ വന്നിനി കാശുണ്ടല്ലോ.
എന്താന്നറിയാ?
എനിക്ക് പോവാ. അവരുണ്ടായി നമുക്കൊന്നും വിഷമം. അമ്മ പ്ലീസ് പോവാ.
എടാ ഞാൻ ഇല്ല അങ്ങോട്ട് ആടെ നിറച്ച ആളാ നടന്ന് കുളിക്കാൻ വേണ്ടി വിചാരിച്ച് തിരിച്ചു വന്നു.
അയ്യെന്നാ അവര് ഇത് നമ്മളെ നാടല്ലേ?
നമ്മളെ നാട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്നമ്മ ഞാൻ ഇനി ഇങ്ങോട്ട് വരൂല, നോക്കിക്കോ. ഒന്ന് വാമ്മ.